നോട്രി ഇല്ലേ ഒടിയ ഒന്ന് വസ്തുന അതസ്റ്റ് പ്രൈസ് അറുപത് പർസെന്റ് ജാസ്തി മാര് മാര്ക്ക് മാർത്തീ പർസെന്റ് ഡിസ്കൗണ്ട് കൊടുത്ത ഇപ്പത്തേണ്ടു പർസെന്റ് ലാഭ പഠിതനെ ടൂ പായിൻറ്റ് ഡൗല കണ്ടിട്രി അതെന്ന് കളിയേ നോട്രി കാസ്റ്റ് പ്രൈസ് മാര്ക്ക് പ്രൈസ് സെല്ല് പ്രൈസ് റീ കാസ്റ്റ് പ്രൈസ് നൂറന്ത മാര് പ്രൈസ് അറുപത് പർസെന്റ് ജാസ്തി ഇട്ടന നൂറ അറുപത്തക്കെ ലാഭ ഇപ്പത്തെട്ടു പർസെന്റ് തകത്ത് അൂറ നൂറക്ക ഇപ്പത്തെ പർസെന്റ് സെല്ലൂറ ഇപ്പത്തെക്ക് മാരത്താന ಇಲ್ಲಿ ಡಿಸ್ಕೌಂಟ್ ನೋಡ್ರಿ ಮೂವತ್ತೆರಡು ಆಗುತ್ತೆ ಮೂವತ್ತೆರಡು ಅಪ್ಪ ನೂರ ಅರವತ್ತು ಅಂದರೆ ಡಿಸ್ಕೌಂಟ್ ಪರ್ಸೆಂಟೇಜ್ ಡಿಸ್ಕೌಂಟ್ ಕಂಡು ಹಿಡಿದ್ರಿ ಇಲ್ಲಿ ಇಂಟು ನೂರು ಪರ್ಸೆಂಟೇಜ್ ಡಿಸ್ಕೌಂಟ್ ರೀ ಇಪ್ಪತ್ತು ಪರ್ಸೆಂಟೇಜ್ ಬರ್ತೈತಿ ಇಲ್ಲಿ ಅಂದ್ರಿ ಅವರು ನಮ್ಗೆ ಟೂ ಪಾಯಿಂಟ್ ಫೈವ್ ಡಿ ವ್ಯಾಲ್ಯೂ ಕೇಳರಿ ಇಲ್ಲಿ ಟೂ ಪಾಯಿಂಟ್ ಫೈವ್ ಇಂಟು ಡಿ ವ್ಯಾಲ್ಯೂ ಇಪ್ಪತ್ತು ನಮಗೆ ಎಷ್ಟಾಗತ್ತೆ ಐವತ್ತು ಬರ್ತೈತೆ ರೀ ಇದು ಹಂಗೆ ಲೈಕ್ ಮಾಡಿರಿ ಶೇರ್ ಮಾಡಿರಿ ಮತ್ತೆ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡ್ಕೋರಿ ಹಂಗ